തെരഞ്ഞെടുപ്പ് വന്നാൽ സൗഹൃദത്തിന് വലിയ വിലയൊന്നുമില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ മിത്രങ്ങൾ ശത്രുക്കളാകും. എന്നാൽ ഇടുക്കി കട്ടപ്പനയിൽ നരിയമ്പാറ വാർഡിൽ ഇടത് വലത് സ്ഥാനാർത്ഥികൾക്ക് ഇത് സൗഹൃദ മത്സരമാണ്. ബാല്യകാല സുഹൃത്തുക്കളാണ് സ്ഥാനാർത്ഥികൾ ഇരുവരും.
കട്ടപ്പന നഗരസഭ നരിയമ്പാറ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് മുരളി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സാബു ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ, സഹപാഠികൾ. രണ്ടുപേരും കണ്ടുമുട്ടിയത് ഇവരുടെ അധ്യാപകനായ സി കെ ജേക്കബ് സാറിന്റെ വീട്ടിൽ വെച്ച്. ഇരുവരും സാറിന്റെ പ്രിയ ശിഷ്യർ, അതുകൊണ്ട് തന്നെ അനുഗ്രഹവും ഒരുമിച്ച്. ബൈറ്റ് അധ്യാപകങ്ങളൊക്കെ ഉള്ള
ഇത് തമ്മിലൊരു ശത്രുതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ല വളരെ സാഹോദര്യ ബുദ്ധിയ പിന്നെ മത്സരമാണ്. ഒരു പ്രശ്നമൊന്നുമില്ല, യാതൊരു അഭിപ്രായ വ്യത്യാസമോ അങ്ങനെയൊന്നുമില്ല.
മനോജ് മുരളി നിലവിൽ നഗരസഭാ കൗൺസിലറാണ്. സാബുവിന് ഇത് കന്നിയങ്കം. തെരഞ്ഞെടുപ്പ് പോരാട്ടം സൗഹൃദത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കില്ലെന്ന് ഇരുവർക്കും ഉറപ്പ്.
എനിക്ക് തോന്നുന്നത് കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും സൗഹാർദ്ദപരമായ ഒരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളിപ്പോഴും പടക്കടയിൽ കാണുന്നുണ്ട്. ഞങ്ങൾ പരസ്പരം എന്ന് ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു അതിനേക്കാൾ കുറച്ചുകൂടെ ബന്ധത്തിൽ ഊഷ്മളത വരുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാബുവിൻ്റെ രാഷ്ട്രീയ ചിന്താഗതി എന്നും വ്യത്യസ്ത വ്യത്യസ്തമായിരുന്നു. ആ വ്യത്യാസവും അഭിപ്രായവും വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ലൈബ്രറി ഭാരവാഹികളെന്ന നിലയിലും പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഭാരവാഹികളെന്ന നിലയിലും ഞങ്ങൾക്ക് യോജിച്ച് എങ്ങനെയോ പോകാൻ പറ്റി. ആ പോകുന്ന പോക്ക് ഇപ്പോഴും തുടരുന്നു. മിക്കവാറും എല്ലാ ദിവസവും ഓരോ ദിവസത്തെ ഇലക്ഷൻ വർക്ക് പ്രവർത്തനങ്ങൾ എന്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കാറുണ്ട്.
രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള വെല്ലുവിളികളല്ല ഈ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് സൗഹൃദം ഊട്ടിയുറപ്പിക്കാനുള്ള വേദി കൂടിയാണ്. Cityvision Kattappana.